വയറൊക്കെ എരിയുന്ന കേട്ടാ.
നോക്ക് നോക്ക്, ആണ് പ്രശ്നം. അയ്യോ, ഇതെന്താണിത്? Hello guys, welcome to I YouTube channel. So നമ്മളുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ നമ്മൾ ഫുഡ് ചാലഞ്ച് ചെയ്യാൻ പോണ്. ഓക്കെ, എന്ത് കഴിക്കാൻ പോണ് നമ്മൾ?
നമ്മൾ ഇന്ന് കഴിക്കാൻ പോണതാണ് ഇതൊക്കെയാ ഈ രാമൻ കണ്ട, ഈ രാമന്റെ ത്രീ എക്സ് സ്പൈസി ഏട്ടാ. ത്രീ എക്സ് സ്പൈസി എന്ന് പറയുമ്പോൾ മാരക സാധനമായിരിക്കും എന്നാണ് ഇവള് പറയണത്.
ഇത് പുതിയത് ഇത് പുതിയത് വന്നതാണ്. സോ അതുകൊണ്ട് നമ്മൾ ഈ ഇത് ട്രൈ ചെയ്യാൻ പോണ. ഇത് ത്രീ എക്സ് സ്പൈസി ആണ്. നമ്മൾ നേരത്തെ കഴിച്ചിട്ട് അത് to X spicy ഉണ്ടായിരുന്നു.
to X spicy അതൊക്കെ സിമ്പിളായിട്ട് ഞാൻ ഇങ്ങനെ കഴിച്ചു വിട്ട്
ഓ ഇന്നേ നിങ്ങൾ ആ നേരത്തെ ഇട്ട് വീഡിയോ പോയി നിങ്ങൾ നോക്കിയാ മതി, ആറ് സിമ്പിൾ ആയിട്ട് കഴിച്ചത്.
അതൊക്കെ. അപ്പോ ഇത് ത്രീ എക്സ് സ്പൈസി ആണ് പറഞ്ഞതുപോലെ തന്നെ. ഇതിന്റെ ടു എക്സ് സ്പൈസി കഴിക്കുന്ന ഫുഡ് നിങ്ങൾ ഫുഡ് വീഡിയോ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വീഡിയോ കൊടുത്തേക്കാം, പോയി കാണുക. ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ കൊടുക്കുക, പോയി കാണുക. ഓക്കെ, അപ്പോ ഇനി വേറെ ടൈമൊന്നുമില്ല കേട്ടാ നമ്മൾ.
ഇനി നമ്മൾ ചത്തു പോകാനാണ് സത്യം പറയുന്നത്, ഇല്ലേ?
ആ പക്ഷെ ഇത് ത്രീ എക്സ് സ്പൈസി എന്നുള്ളു കേട്ടാ, വലിയ
ഞാൻ യൂട്യൂബിൽ വേറെ ഇതിൽ വീഡിയോ കണ്ടപ്പോൾ ലൈക്ക് കുറേ റിവ്യൂസ്, കുറേ ഇത് കഴിക്കാൻ പറ്റണില്ലാത്ത ഇതാണ് പറയുന്നുണ്ട്. പക്ഷേ നോക്കാം നമുക്ക്.
ആ
അതിൻ്റെ കൂടെ നമ്മൾ ഒരു ചീസ് പോപ്കോൺ കഴിക്കാൻ പോണ്.
ആ കോംബോ നോക്കണേ, നൂഡിൽസും ചീസ് പോപ്കോണും
പിന്നെ ചീസ് പോപ്കോൺ കഴിക്കാൻ പോണ്.
പിന്നെ മുട്ട.
പിന്നെ മുട്ട ഉണ്ട്, പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്.
ആ
പക്ഷേ ആ ചോക്ലേറ്റ് നൂഡിൽസ് കഴിച്ചിട്ട് ശേഷം മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ആൻഡ് ഒരു ട്വിസ്റ്റാണ്, ഒരു ചെറിയ ട്വിസ്റ്റാണ്.
ആ
ആ ട്വിസ്റ്റ് പറയുമ്പോൾ നമ്മൾ ആര് തോറ്റ് മീൻസ് ആ ആർക്ക് കഴിക്കാൻ പറ്റണില്ല ആ സാധനം, അവൻ അവനെ ഓർ അവൾ
ആ ആ ആ അവര്
ആ അവർക്ക് ചോക്ലേറ്റ് കിട്ടൂല, ചോക്ലേറ്റ് കഴിക്കാൻ പറ്റൂല. പിന്നെ five hundred rupees cash prize കൊടുക്കണം.
ആ അപ്പോ അല്ലെങ്കിൽ സിംബേനെ ഈ ഒരു വീക്ക് ഫുള്ളും പുറത്തു കൊണ്ടുപോയി അപ്പിയിടാൻ കൊണ്ടുപോകണം.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്.
ഓക്കെ, കേട്ടല്ല? സമാധാനാണല്ലേ? സമ്മതാണല്ലേ? അടിക്ക്. അപ്പോ
പിന്നെ ആ ഓക്കെ, ശരി.
ആ ഓക്കെ, അങ്ങനെയാണ് ഡീല്. ഓക്കെ, അഞ്ഞൂറ് രൂപ ചോക്ലേറ്റ്.
കഴിക്കാൻ പറ്റ് പറ്റൂല.
ആ ചോക്ലേറ്റ്, പിന്നെ ഈ വീക്ക് ഫുള്ളും സിംബയുടെ അപ്പി.
ആ ഒരു ഈ സിമ്മനെ പുറത്ത് കൊണ്ടുപോണം, അത് പറ.
ആ അത് പറ.
ഉം.
അപ്പോ സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, നമുക്ക് ഫുഡ് ഉണ്ടാകും കേട്ടോ.
ആ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കൊണ്ടിരിക്കുന്നു.
വാ,
ഇനി ഞാൻ മുട്ട ഉണ്ടാക്കാൻ പോണ്. ഓ നീ തന്നെ ഉണ്ടാക്കിക്കോ.
ഞാൻ തന്നെ ഉണ്ടായിക്കോളാം. ഇതില് നൂഡിൽസ് മാത്രം, ആ നൂഡിൽസ് മാത്രം കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ നൂഡിൽസ് മാത്രം വലിയ എരിവൊന്നും കാണൂല കേട്ടാ. ഓക്കെ, ഇതിന്റെ മെയിൻ ആള് ദാ ഈ സോസാണ്.
മെയിൻ
നോക്കിയേ,
ഞാൻ ഞാൻ ഇങ്ങനത്തേക്ക് സോസ് ഒരു വേ റാമനിൻ്റെ വേറെ സോസ് കിട്ടും.
ഇതിങ്ങനെ കിട്ടും.
ഏ ആ സോസ് വാങ്ങിച്ചിട്ട്, because ഇവിടെ ആ സോസ് ഞാൻ ഓരോ കടയിൽ ഞാൻ കണ്ടില്ല, അതുകൊണ്ട് അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ, ആ അവിടത്തേക്ക് കടയിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ട് വന്ന് സർ എയർപോർട്ടിൽ ഞാൻ നേരത്തെ പറയാനുണ്ടായിരുന്നു, അത് ലഗേജിലാക്ക്, ഹാൻഡ് ബാഗിൽ ആക്കണ്ടാണ്.
ആ
പക്ഷേ ഹാൻഡ് ബാഗിലാക്കി, പിന്നെ അവന്മാർ കളഞ്ഞ് അത് എടുത്തിട്ട് പോയി, പിന്നെ കളഞ്ഞ്.
അപ്പോ ഓൾമോസ്റ്റ് എല്ലാം കഴിയാറായി കേട്ടാ. ഓക്കെ, ഇനി ഇത്
നമ്മളുടെ മുട്ട റെഡിയായി റെഡിയായി.
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ കൊണ്ടുപോയി അവിടെ വെക്കുക. ഓക്കെ, എൻ്റെ പ്ലേറ്റിൽ ഇതെന്താ കുറച്ച് വെക്കാം കേട്ടോ, കുറച്ച് കൂടുതൽ നാനിയുടെ പ്ലേറ്റ് വെക്കാം കേട്ടാ. ഓക്കെ, എനിക്ക് തോന്നുന്നു അവൾ കഴിക്കുമെന്നാണ്, ബട്ട് സ്റ്റിൽ നമുക്ക് കുറച്ച് കൂടുതൽ അവളുടെ കയ്യിൽ വെക്കാം. ഓക്കെ, കാണിച്ചു തരാമേ. ദാ ഇത് കണ്ട, ഇതാണ് എൻ്റെത്, സോറി ഇതാണ് നാനിയുടേത് കേട്ടാ. ഇത് എൻ്റെത്. ഇതിൽ ഇങ്ങനെ നൂഡിൽസ് കുറച്ച് ഇങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഒരുപാടിരിക്കുന്നുണ്ട്, നമുക്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഗൈസ് നമ്മൾ കഴിക്കാൻ പോണ് കേട്ടാ.
അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറയാനുള്ളത്, ഞാനിത് ടു I spicy കഴിച്ചിട്ടുണ്ട് കേട്ടാ. ടു I സ്പൈസിയുടെ സീൻ എന്ന് പറയുമ്പോഴത്തേക്കും അന്ന് കുറച്ചൊക്കെ എരിവുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഫുള്ള് തീർത്ത്. അത് വേറെ കാര്യം.
ഓ പിന്നെ
ഏ
ഫുൾ ഞാൻ തീർത്ത്. ആ
ആ ഇന്ന് നോക്കാം നമുക്ക്. പണ്ടത്തെ പോലെ അല്ലല്ലോ ഞാൻ, ഇപ്പൊ വളർന്നില്ലേ ഞാൻ. പിന്നെ
എനിക്ക് പേടിയാവണ്.
അപ്പൊ ഗൈസ് ഇത് കണ്ട, ഇതാണ് സാധനം. എൻ്റെ മുട്ടയൊക്കെ അലമ്പായിട്ടിരിക്കണോണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, വായിന്ന് വെള്ളം പറഞ്ഞു.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഒരു
കഴിക്കുമ്പോ ഐസിന്റെ പിന്നെ
ഏ
കഴിക്കുമ്പോ ഫ്രം ഐസ് പിന്നെ നോസ്ക്ക് ഇത് വരും.
ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം. മുട്ടയിൽ നിന്ന് സ്റ്റാർട്ടേ.
ഞാൻ നൂഡിൽസിന് സ്റ്റാർട്ട് ചെയ്യാൻ പോണ.
ഇതുണ്ടല്ലോ, കൊതി വരുന്നൊരു നീ കഴിക്കണ കാണുമ്പോ.
വച്ച ഉടനെ തന്നെ എരിവ്. ഓ
കഴിച്ചു നോക്ക്,
വച്ച വായില്
കഴിച്ചു നോക്ക്,
നമ്മളിങ്ങനെ ഒരുപാട് നമ്മൾ പതിയെ ടൈം എടുത്ത് ചലഞ്ചാണ്, ആ പതിയെ ടൈം എടുത്ത് കഴിച്ചാൽ മതി. ഇതുണ്ടല്ല, ഇതാണ് നമ്മുടെ നൂഡിൽസ്.
കഴിക്കേ, അപ്പൊ മനസ്സിലാവും.
ഓക്കെ, എനിക്കറിയാം കേട്ടാ, ഇവിടെ ചുണ്ടിലൊന്നും ആക്കാൻ പാടില്ല കേട്ടാ, ഇത് ചുണ്ടിലാക്കിയ പിന്നെ കഥ. ഓക്കെ, ചുരുട്ടി എടുത്തിട്ട് എവിടാ വാ, എൻ്റെ ഫസ്റ്റ് ബൈറ്റാണേ.
അയ്യോ, ആയാ? ഇപ്പൊ മനസ്സിലായാ?
ഓ ആ ആ ടു എക്സ് സ്പൈസി ഇല്ലേ, വക്കുമ്പോ തന്നെ വരൂല, ആഫ്റ്റർ ആയിരിക്കും വരുന്നത്.
ആ അതന്നെ, ഇപ്പൊ മനസ്സിലായല്ലോ.
ഇത് വക്കുമ്പോഴും വരുന്നുണ്ട്, വിഴുങ്ങുമ്പോഴും വരുന്നുണ്ട്. അതിനാണ് നമ്മൾ മുട്ട മേടിച്ചത് കേട്ടാ. ഇപ്പൊ ഒരു സമാധാനമുണ്ട്.
അയ്യോ, ഇതെന്താണിത്? ഞാൻ ഞാൻ കുറച്ച് കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ പറ്റും അങ്ങനെയൊക്കെ, പക്ഷേ കോൺഫിഡൻസ് ഒക്കെ പോകുന്നുണ്ട്.
ഫസ്റ്റ് ബൈറ്റ് തന്നെ കൊള്ളാം കേട്ടാ. ഇതൊരു ചലഞ്ചിനൊക്കെ ഉള്ളതുണ്ട് കേട്ടാ. ഓക്കെ,
നിങ്ങൾ എല്ലാം ട്രൈ ചെയ്ത് നോക്ക്, നല്ല സുഖം കിട്ടും.
രണ്ടാമത്തെ ബൈ രണ്ടാമത്തെ ബൈറ്റേ.
എങ്ങനെയുണ്ട്? ഇവൻ എനിക്ക് തോന്നി ഇവൻ കള്ളനാണ് കേട്ടാ. ഇവന്റെ പ്ലേറ്റ് കണ്ടപ്പോ ഒരുപാട് ഇത് ഇത് നൂഡിൽസ് നോക്കാൻ പറ്റുന്നില്ല.
ഞാനേ
പക്ഷേ എൻ്റെ അടുത്ത് കുറേ ഇതാക്ക.
ഞാനേ നിന്റെ നൂഡിൽസ് ഇല്ലേ, രണ്ട് ബൗളില് അളന്നളന്നാണ് ഈക്വൽ ഈക്വലായിട്ടാണ് ഞാൻ വച്ചത്. മൂന്നാമത്തെ ബൈറ്റ്.
ആ
വാ ഫുള്ളും ആക്കല്ലേ ദയവ് ചെയ്ത് നിങ്ങൾ കഴിക്കുമ്പോൾ. ഒറ്റ സൈഡെങ്കിൽ ഒറ്റ സൈഡ്.
എരിവുണ്ട് കേട്ടാ, പക്ഷേ
എരിവുണ്ടെന്നാ, നല്ല എരിവുണ്ട്.
വുമൺ
പിന്നെ മെൻ
തുടങ്ങി. മഴ.
കഴിക്ക്, എന്ത് പറ്റി?
ഇത് ഒരു പാക്കറ്റിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഔട്ട് സൈഡ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ എൻ്റെ സ്ഥലത്തിൽ നൂറ്റി പത്ത് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ലുലു നിന്റെ പ്ലേസിൽ ഉള്ള അവിടെ നൂറ്റി പത്ത്, നമ്മുടെ ഇവിടെ നൂറ്റമ്പത്.
അയ്യോ, കഴിക്കാൻ പറ്റും. കഴിക്കി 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 നാണി കഴിക്കി. അഞ്ഞൂറ് രൂപേൻ്റെ പ്രശ്നമാണ്, കഴിക്കി.
ആ
പിന്നെ ചൂടായ തോണ് മോരെരിവ് എന്താണ്
നിങ്ങളെ എൻ്റെ കണ്ണെന്നൊക്കെ കണ്ട വേർത്തിട്ടാണോ അതോ ഈ കണ്ണ് കണ്ട? ചിലപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വായിന്ന് വെള്ളം വരും അല്ലേ? അല്ലേ നീ
കഴിക്കാനവർക്ക് വായിന് കണ്ണിന് മൂക്കിന് എല്ലാം. എന്തോണ്?
റോക്കറ്റ് വിട്ടാളങ്ങനെ നീ ജോളോ ചിപ്പ് കഴിക്കുമ്പോൾ എങ്ങനെയെന്നറിയോ? ലൈക്ക് ഞാൻ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. സംസാരം വരുന്നതെന്ന് പറയുമ്പോൾ വിഴുങ്ങിയതിന് ശേഷം ഇവിടെ എന്തോ ആണ് എരിവ് തട്ടുന്ന കേട്ടാ. പക്ഷെ ഇത് അങ്ങനെയല്ലേ, ഇത് ഇവിടം തൊട്ട് ആ ഫുള്ളും
മാത്രമല്ല കാതിനും ഇത് വരുന്നു.
തമാ ഞങ്ങള് എന്താ പറയാൻ വേണ്ടിട്ട് ഞാൻ ഒരുപാട് ഓവറായിട്ട് ചിലവർക്ക് തോന്നും കേട്ടോ, നമ്മൾ ഒരുപാട് ഓവറായിട്ട് കാണിക്കുന്നതാണോ എന്നൊരു തോന്നൽ തോന്നും. പക്ഷേ
നിങ്ങൾ മുഖം നോക്കുക ഒരു വട്ടം,
ഇത് നോക്ക്, വെള്ളം വരുന്നുണ്ടോ? എവിടെ നോക്ക്, അവിടെ നോക്ക്
എന്നെ നോക്ക്.
കേട്ടെ, മനസ്സിലായില്ല? ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടാ. ഇത്ര ഒരുപാട് ടു എക്സ് സ്പൈസിക്ക് ഒരുപാടില്ല.
എന്തേ ലിപ്സ് അല്ലേ ഇങ്ങനെ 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 ഷിവറാവണ്.
അത് കാണിച്ചു കൊടുത്താ. അയ്യോ കാത്
ഓക്കെ, ഇവിടെയായി.
തീർന്ന്, കഥം ഹോഗെ.
ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഇത് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നമ്മളിത് ഇങ്ങനെ പോലെ റെസ്റ്റ് എടുക്കൂല്ലേ, അപ്പോൾ കുറച്ച് ഇത് എരിവ് പോ പോവും. I mean ഇവിടെ അത് ഒരുപാട് ഫീൽ ആവത്തില്ല. പക്ഷേ ടു എക്സിൻ്റെ അത് ലോങ് ലാസ്റ്റിംഗ് ആണ്.
അടുത്തത്
ഗൈസിൻ്റെ അയ്യോ ഗൈസിൻ്റെ ഓൾമോസ്റ്റ് തീരാറായി കേട്ടോ. ആ മമ്മ
ഇത് കഴിച്ചിട്ടേ ആരും ചുമക്കാനോ നാസി കയറി കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. അങ്ങോട്ട് തീർന്നു മീൻസ് തീർന്നു. അതാണ് ഞാൻ ഇപ്പൊ കട്ടാക്കിയിട്ട് ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ഏ നനി ഗോൺ. വയറൊക്കെ എരിയുന്ന കേട്ടാ. ഞാൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, ഡയറക്റ്റ് ഫുഡ് ഇതാണ്. ഓ എൻ്റെ ഇതൊക്കെ ഇല്ലേ,
എൻ്റെ ഇതൊക്കെ ഇല്ല കഴിക്കാൻ സമയത്ത് ഇവിടെയായി. അപ്പോ ഇത് ബേൺ ആവുന്ന
എൻ്റെ ഇവിടെയൊക്കെ ഇല്ലേ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നു. ഇവിടെയൊക്കെ വിറയ്ക്കുന്ന എനിക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന കേട്ടാ.
അയ്യോ,
എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, ഒരുപാട് ബിഗ് എക്സ്പീരിയൻസ് അല്ല, ഒരു എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യാം കേട്ടാ. മുട്ട ഇവിടെ മുട്ടയൊക്കെ വായി തിന്നിട്ട്
വിചാരിച്ച പോലെയല്ല. ഞാൻ വിചാരിച്ചു ടു എക്സ് സ്പൈസിന് കുറച്ച് ആ കുറച്ച് കൂടുതൽ മാത്രമേ കാണത്തുള്ളൂ വിചാരിച്ചു.
എരിവാണെന്നല്ലേ
പക്ഷെ അങ്ങനെയല്ല.
ബിബി.
മുട്ട വേണോ? എടുത്തോ എടുത്തോ, എനിക്ക് വേണ്ട, എടുത്തോ.
വേണ്ട വേണ്ട,
എൻ്റെ കഴിഞ്ഞ് ഓൾമോസ്റ്റ്.
തല കറങ്ങുന്നു.
കഴിക്കണ്ട. അശ്ശീ.
ഏയ് ഏയ് ಹೋಗಿ ಅಲ್ಲಿ ಹೋಗಿ ನೀ ಅಲ್ಲಿ ಹೋಗಿ
അല്ല, ഈ കൈ.
ಬೇಡ ಬೇಕು ನಮ್ದು ಬೇಡ.
അയ്യോ
ഞാൻ കഴിക്കും കേട്ടാ,
അയ്യോ, നീ
പക്ഷെ നാനിയുടെ തീരാറേ ബേബി.
നോക്ക് നോക്ക് ഗൈസ്, ചുണ്ട് നോക്ക്, കാണാൻ പറ്റുമോ? അയ്യോ,
വെട്ടലൻ സാധനം കേട്ടാ, വെട്ടലൻ സാധനം. എന്റെ ചുണ്ടൊക്കെ ഉണ്ടല്ലോ കിടന്ന് വിറയ്ക്കുന്നു. ഞാൻ മുട്ട
ഏയ്, അങ്ങനെ ചെയ്യണ്ടേ, ചുമക്കണ്ട. വേണ്ട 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 വേണ്ട, കഴിക്കണ്ട.
അള്ളാ, എന്റെ മുഖം നോക്കണേ, മുഖമൊക്കെ കിടന്ന് വിറയ്ക്കുന്നത്.
കഴിക്കണ്ട. മുട്ട വേണോ? മുട്ട എടുത്തോ എടുത്തോ, കുറച്ച് എടുത്തോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വേണ്ട ഞാൻ തീർക്കും കേട്ടാ. പക്ഷേ എനിക്ക് ഇത്രയും ബാലൻസ് ഉണ്ട്. ഞാനിവിടെ കാണിച്ച പോയി വേണ്ട, ഇത്ര ഇത്ര എൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കഴിഞ്ഞ് നാനിയുടെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കഴിഞ്ഞ കേട്ടോ.
ആ
എന്തെന്നറിയത്തില്ല ഇനി വീഡിയോയിൽ എൻ്റെ ചുണ്ടിപ്പം ഇങ്ങനെ ഇരിക്കുന്നു, കൂള് വെച്ചടക്ക്.
അശ്ശി.
നല്ല സാധനം, നിങ്ങൾ ട്രൈ ചെയ്യണം.
ചുണ്ട് ഞാനേ വേണമെന്ന് പറഞ്ഞ് വെക്കുന്നതല്ല കേട്ടോ, ചുണ്ട് അങ്ങനെ പോകുന്നു കേട്ടോ. നോക്കിയാ നീ നോക്കേ, ചുണ്ട് പോകുന്നുണ്ടോ?
ഗൈസ്, ഇനി കഴിക്കാൻ പറ്റൂല.
കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ റെസ്റ്റ് എടുത്താൽ ഉറപ്പായിട്ട് ഓക്കെ ആവും കേട്ടോ, ഇല്ലേ?
കണ്ടിന്യൂസ്ലി കഴിക്കുമ്പോ ആണ് പ്രശ്നം. എന്താണ്?
പറ്റില്ല. ഓ
ദേ, എന്താണ്? ഹലോ, വേണ്ട, കഴിക്കണ്ട. ഗൈസ്, ഞാൻ ജയിച്ചു കേട്ടാ.
മതി, ഞാൻ തോറ്റു, മതി. ഇത്രയും ബാലൻസേ. കൊക്കക്കോള എടുത്താ.
ആ, അതെടുത്താ.
ഇവിടെ
ഗൈസ്, ഞാൻ ചത്ത്.
ഇതിന്റെ ആഘാതങ്ങൾ ഇന്നായിരിക്കൂല കേട്ടോ കിട്ടുന്നത്. നാളെ നാളെ രാവിലെ ആയിരിക്കും ഇതിന്റെ ആഘാതങ്ങൾ കിട്ടുന്നത്. ഓക്കെ, എൻ്റെ ചുണ്ടെന്തെന്നറിയില്ല, ഒരുമാതിരി ചുരുങ്ങിപ്പോയി കേട്ടാ. ഞാൻ സീരിയസ്ലി ഞാൻ അങ്ങനെ വെക്കണില്ല. ഇത് കണ്ടോ, you are going like that.
കണ്ണൊക്കെ പോകുന്നു.
അപ്പോൾ ഗൈസ്, വീഡിയോ നിർത്തി കേട്ടാ. എനിക്കറിയാം വല്ല ഐസും കട്ടെടുത്ത്
നിനക്ക് ചോക്ലേറ്റ് കിട്ടൂല.
വല്ല ഐസും കട്ടെടുത്ത് വായി ഇട്ടാൽ മതി എന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ
അഞ്ഞൂറ് നീ തോറ്റു, ഞാൻ എല്ലാം കഴിച്ച്.
അഞ്ഞൂറ് തരാം തരാം.
ഇപ്പൊ തന്നെ വീഡിയോയില്.
വീഡിയോയില് തരാം. എൻ്റെ കയ്യിൽ ലിക്വിഡ് മണിയില്ല, തരാം. ഏ ഓ
ലിക്വിഡ് മണി ജി പേ ചെയ്. ഞാൻ മുട്ടായി കഴിക്കും. ഞാൻ എല്ലാ റാമേൻ തീർത്ത്.
പൈസ
അതുകൊണ്ട് മുട്ടായി കഴിക്കുന്നു. റൂൾ നേരത്തെ ഞാൻ പറഞ്ഞു കേട്ടാ. കൈഡി.
ഏ
ഞാൻ ജയിച്ച്.
അപ്പോൾ ഗൈസ്, ഇതുപോലെ മോർ മോർ കണ്ടന്റും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളൊരു ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്തിടുക. എൻ്റെ ചുണ്ടെന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് അടിക്കുക, പൊളിക്കുക. ബാക്കി കാണുന്ന
പാവം.
ആ സമാധാനമുണ്ട് ഇപ്പോൾ. ബാക്കി കാണുന്നത് നമ്മുടെ ടേബിളാണ് കേട്ടോ. അപ്പോൾ ഈ റൂം കുറച്ചുകൂടി റെനോവേറ്റ് ചെയ്യാനുണ്ട്. ലൈക്ക് എന്ത് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് പെയിൻ്റൊക്കെ അടിക്കാനുണ്ട്. ഒരു ലൈക്ക് പി സി സെറ്റപ്പിലോട്ടൊക്കെ ആക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട്
അങ്ങനെ ചുണ്ട അങ്ങനെ വെക്കാൻ എന്തിനാ?
it is going on only. I am not doing seriously. You promise seriously. I did not cross. It's going like that. So much hot. Okay, അപ്പോ പറ.
സോ നിങ്ങൾ ഈ video like, comment and share ചെയ്യുക. നമ്മളുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മോർ ഇങ്ങനത്തെയൊക്കെ കുറേ ചാലഞ്ചൊക്കെ വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ കുറേ ഇങ്ങനത്തെയൊക്കെ കോണ്ടന്റ് നമ്മൾ ഇടും. So stay tuned for that. So
അപ്പോ ജോളോ ചിപ്പിന്റെ ഇത് വേണ്ടവര് കമന്റ് ചെയ്യാം കേട്ടോ, ജോളോ ചിപ്പിന്റെ ഇത്. അപ്പൊ എല്ലാവർക്കും tata bye bye, tata bye bye.
അയ്യോ, ഇനി വേണ്ട, എൻ്റെ വയറിന് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ ജോളോ ചിപ്പ് നീ എത്ര വട്ടം നീ പറ, ഞാൻ ചെയ്യൂല.
അപ്പൊ എല്ലാവർക്കും tata bye bye.
Thank you so much for watching our video.